ഹലോ, പറഞ്ഞോ മുത്തേ. ഓ, നീ ചോറ് കഴിച്ചാ? ഇല്ലടി, ഇവിടെ ഒന്നും ആയില്ല ചോറ് കഴിക്കാൻ. വേറെന്തര്? ഉമ്മേ ഇപ്പഴാ മതിയാ? ശ്ശ്. ആ, വേറെന്തര്? ചായ കുടിച്ചാ? ഇല്ലേ?
നീ കണ്ടോ, നിന്റെ മോൻ ആരാണ്ടൊക്കെ വിളിച്ച് ഉമ്മ കൊടുത്തോണ്ടിരിക്കുകയാണ് അപ്പറേ.
ചേടാ, കുഞ്ഞുനാൾ തൊട്ട് ഞാൻ അവനോടൊരു ഉമ്മ ചോദിക്കുന്നു, അവൻ എനിക്കൊരു ഉമ്മ തന്നിട്ടില്ല. എവിടെയോ കിടക്കുന്ന പെൺപിള്ളേർക്കൊക്കെ ഉമ്മ കൊടുക്കുന്നു.
എൻ്റെ ഉമ്മ കിട്ടിയല്ല, ഇനി എനിക്കൊരു ഉമ്മ എന്നാ നോക്കട്ടെ. നല്ല എനർജറ്റിക് ആയിട്ട് നല്ല ഉമ്മ. വിശന്നിരിക്കേ. പോരാ പോരാ, എന്തായാലും എൻ്റെ വയറ് വിശപ്പ് മാറില്ല. ഞാനേ ചോറ് കഴിച്ചിട്ട് വന്ന് വിളിക്കാം കേട്ടാ. അമ്മാ, എന്താ അമ്മ കറി? ചോറായ? വിശക്കണ്, നല്ല വിശപ്പ്.
ആ കറി നിനക്കിപ്പം ഞാൻ കറി വെച്ച് തരാം. നിന്നെ വെട്ടി ഞാനിപ്പ അടപ്പേക്ക്. നീ ഏതൊക്കെ ഉമ്മ കൊടുത്തോണ്ടിരുന്നത്?
അമ്മ അതാണ് അമ്മേ, അത് ഞങ്ങളെ നാടകത്തിന്റെ റിഹേഴ്സലായിരുന്നു. ഞാൻ നായികയായിട്ടുള്ള സീനുണ്ട്, അത് ഞങ്ങളൊന്ന് ചിത്രീകരിച്ചു നോക്കിയതാ.
ആ അതൊക്കെ ഇരിക്കട്ടെ, നീ ഏതെങ്കിലും പരട്ടകളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റിയാ നിന്നെ വെട്ടി ഞാൻ പട്ടി കിട്ടൂടി.
ആ കൊറേ വെട്ടും ഞൊട്ടും. ഇപ്പൊ പിള്ളേര് തന്തയും തള്ളയും വെട്ടുന്ന കാലമാണ്, അറിയാമോ?
എടീ, ഞാൻ പുറത്തൊക്കെ നടന്നിട്ട് വരട്ടെ.
ഞാൻ എന്റെ പൊന്നു ഭാവിച്ച് വാ, ഞാൻ ചോറ് വിളമ്പി തരാം. മോനെ ചോറ് കഴിച്ചിട്ടേ രണ്ട് തേങ്ങ കിടപ്പുണ്ട്, ഒന്ന് തിരുമ്മി തരണേ.
തേങ്ങ തേങ്ങ ഇരുവാനാ? എനിക്കൊന്നും വയ്യ തേങ്ങ ഇരുവാൻ. എന്റെ വിദ്യാഭ്യാസം അതിനെ അനുവദിക്കുവോ? എന്റെ സ്റ്റാറ്റസ് പോവും.
ഇതാ തേങ്ങ ഒന്ന് തിരുമ്മി താടാ, വൈകിട്ട് ഇലയപ്പം ഉണ്ടാക്കി തരാം.
ആ ഇലയപ്പത്തിന് എന്റെ സ്റ്റാറ്റസിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ തേങ്ങ പൊട്ടിച്ചു തരണം കേട്ടാ, ഞാൻ തിരുവിത്തരം മാത്രമേ ചെയ്യുള്ളൂ. മുത്ത് പറ, എന്റെ ചെല്ലക്കുട്ടി പറ. അയ്യോ ബാറ്ററി ലോ. മുത്തേ ബാറ്ററി ലോ അടി, ഞാൻ ചാർജ് ചെയ്തിട്ട് വിളിക്കാമേ. ഓക്കെ. അമ്മേ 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 അമ്മേ.
ഓ എന്തുകൂടെ ഇറക്കാം, ഞാൻ ദാ വരുന്നു. എന്തുകൊണ്ടാ നീ കിടന്ന് ഈ കൂവുന്നേ?
അമ്മേ ഇതൊന്ന് ചാർജ് ചെയ്യാൻ വയ്ക്കോ അമ്മേ, ചാർജ് തീർന്നുപോയി.
ഇത്ര അടുത്ത് ചാർജർ ഉള്ളപ്പോ നിനക്ക് അവിടെ പോയി ചാർജ് ചെയ്തുകൂടെ?
ഓ എഴിക്കാനൊന്നും വയ്യമ്മേ, ഭയങ്കര ക്ഷീണം. വേറൊന്നും ചെയ്യണ്ട അമ്മ, ആ പിന്നെ ഇതിലോട്ടൊന്ന് കുത്തിയാ മാത്രം മതി.
ഇവൻ ഈ മൊബൈൽ ചാർജ് ചെയ്യാൻ വയ്യ, ചുമ്മാ ഒരിടത്ത് അനങ്ങാതിരിക്കുക.
അമ്മേ സ്വിച്ച് ഓൺ ആക്കാതെ അമ്മേ ചാർജ് വെച്ചത് ഫോണ്.
അതിന് നീ എൻ്റെ അടുത്ത് പിന്നു കുത്താനല്ലേ പറഞ്ഞുള്ളൂ, സ്വിച്ച് ഓൺ ചെയ്യാനൊന്നും പറഞ്ഞില്ലല്ലോ.
തെറ്റ് എന്റടുത്താണ്, എന്നോട് ക്ഷമിക്കണം.